Hello, are you super excited to see Unneesho? ഇവിടൊക്കെ ഉണ്ണീഷോനെ കൊണ്ടുവരുന്നത് കുഞ്ഞു മക്കളൊക്കെ ചേർന്നിട്ടാണ്. ഞാൻ പറഞ്ഞത് കരോളിനെ കുറിച്ചാണ്. Well, C A R O L E, carol, ഇതൊരു ഫ്രഞ്ച് വാക്കാണ്. ഈ പാട്ടിന്റെ അകമ്പടിയോടെ സർക്കിൾ ഡാൻസ് ഒക്കെ ചെയ്തു വരുന്ന ഒരു പ്രോഗ്രാം. അതിൽ നിന്നാണ് നമ്മുടെ സ്വന്തം Christmas carol C A R O carol ഉണ്ടായത്. അതെന്തെങ്കിലാട്ടെ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ആണ്, ഇത്തവണ കുറച്ച് ഡിഫറെന്റ് ആയാലോ? അപ്പോൾ വൈകുന്നേരം കരോൾ വരും, അതിന്റെ കൂടെ കുഞ്ഞു മക്കളുണ്ടാകും, കുഞ്ഞു യേശു ഉണ്ടാകും, ക്രിസ്മസ് അപ്പൂപ്പൻ ഉണ്ടാകും. അപ്പൂപ്പൻ നമുക്ക് സ്വീറ്റ്സ് ഒക്കെ തരുമ്പോൾ ഒരു സന്തോഷത്തിന് സർപ്രൈസ് ആയിട്ട് തിരിച്ചൊരു ഗിഫ്റ്റ് കൊടുത്താലോ അപ്പൂപ്പനും കുഞ്ഞു മക്കൾക്കും. പേപ്പർ ഗ്ലാസും സ്റ്റിക്കി നോട്ട്സും ഓയിൽ പേപ്പറും പെയിന്റിങ്ങും ഒക്കെ യൂസ് ചെയ്ത് ഉണ്ടാക്കിയ ബോക്സാണ്. ഇതിൽ നമുക്ക് കുഞ്ഞു ക്രിസ്മസ് കാർഡും ന്യൂ ഇയർ കാർഡും ചോക്ലേറ്റ്സും ബലൂണും ഒക്കെ വെക്കാം. ആക്ച്വലി ഒരു മുപ്പതെണ്ണം ഉണ്ടാക്കി, പക്ഷെ അത്രയൊന്നും ആവശ്യം വരില്ല. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. പിന്നെ ഇവിടെ പുൽക്കൂട് ആക്കിയില്ല കേട്ടോ, നെക്സ്റ്റ് ടൈം നോക്കാം. ദേ ഇൻ the gift. അങ്ങനെ കാത്തിരുന്ന് കരോൾ വന്നു, ഗിഫ്റ്റ് കുഞ്ഞുമക്കൾക്ക് കൊടുത്തു. അപ്പോൾ കൂടുതലൊരു ചേട്ടൻ പറഞ്ഞു വലിയ മക്കൾക്കും ഗിഫ്റ്റ് വേണം, സോ അവർക്കും കൊടുത്തു. അങ്ങനെ അവരും ഹാപ്പി, ഞാനും ഹാപ്പി. പക്ഷെ എനിക്കതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇത്തവണത്തെ ക്രിസ്മസിന് ഇങ്ങനെ ചെയ്യാൻ കഴിയാത്തവർക്ക് ന്യൂ ഇയറിന് ട്രൈ ചെയ്യാം. ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കും, ഒത്തിരി സന്തോഷമാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണും വരെ ഹാപ്പി ക്രിസ്മസ്.